ചൈന, റഷ്യ, നാളെ ഏതായിരിക്കും ചിന്തിക്കുന്നത്? കൊറിയ, അറബ് രാജ്യങ്ങൾ, ഇവരെല്ലാം ചേർന്ന് ഇസ്രയേലിനെ ആക്രമിക്കാൻ നാളുകൾ വിദൂരമല്ല. അതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. ചെന്നൈ, മദ്രാസ് എന്ന് പറയുന്ന പോലെ പഴയ നിയമത്തിൽ സിനിയും ചൈന, ചൈനയുടെ സിൽക്ക് പാത. എല്ലാവരും കേൾക്കണം, ചെറുപ്പക്കാരെല്ലാം പഠിക്കണം. ഏതാ ചൈന? നമ്മുടെ രാഹുൽ ഗാന്ധി ഒരു യാത്ര നടത്തിയായിരുന്നു, ഭാരത് ജോഡോ. അതാ ചൈനയുടെ സിൽക്ക് പാതയുടെ തുടക്കം. കന്യാകുമാരി, അത് കഴിഞ്ഞ് നേരെ കാശ്മീർ, കാശ്മീർ കഴിഞ്ഞാൽ പാകിസ്ഥാനോട് ചേർന്ന കാരക്കോണം, കാരക്കോണം ഹൈവേ ചേരുന്ന അഫ്ഗാനിന്ന, അഫ്ഗാനിന്ന് ചൈനയുടെ ബോർഡറുണ്ട്. ചൈന വഴി ഇന്ത്യ വഴി, അത് കഴിഞ്ഞ് ഇറാനിൽ കയറാം. ഇറാനിൽ നിന്ന് ഇറാഖ്, ഇറാഖി ഒരു നദി ഒഴുകുന്നു, അതിന്റെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ്. അതിന്റെ അക്കരെ തുർക്കി, അതിന്റെ അക്കരെ സിറിയ, നേരെ ഇസ്രായേൽ. ഇതാ കിടക്കുന്ന ബൈബിൾ, ചൈനയുടെ സിൽക്ക് പാത. എല്ലാവരും കണ്ടാട്ടെ. ഈ പ്രസംഗം കാണുമ്പോൾ പലരും പോസ്റ്റ് ഇടും. അതുകൊണ്ട് തെളിവ് വീണ്ടും വീണ്ടും കൊടുക്കുന്നത് ചൈനയുടെ സിൽക്ക് പാത പത്രവാർത്ത. ഈ ബോർഡറിൽ കൂടെ രാഹുൽജി പോയത് കാശ്മീർ, കാശ്മീർ കഴിഞ്ഞാൽ പാകിസ്ഥാൻ, കാരക്കോണം, അത് കഴിഞ്ഞ് അഫ്ഗാൻ, ചൈന അതിന്റെ നടുവിൽ അതിന്റെ കട്ടിങ്, ഇറാന്റെ അപ്പുറം ഇറാഖ്, ഇറാഖ് ഗൾഫ് രാജ്യങ്ങൾക്ക് ഇറാനും ഇറാഖുമായി ബോർഡർ. നേരെ ഇറങ്ങാം തുർക്കി, അതാ യൂഫ്രട്ടീസ്, അക്കരെ സിറിയ, നേരെ ഇസ്രായേലിന്റെ മണ്ടയ്ക്കിറങ്ങാം ഗോലാൻ കുന്ന്. നാളെ വരച്ച് കാട്ടിത്തരാം. അതിനുവേണ്ടി ഒരു അന്തിമയുദ്ധം. അങ്ങനെയെങ്കിൽ അറബ് ലീഗ് ഒരുമിക്കുമോ? 57 രാഷ്ട്രങ്ങൾ ഇസ്രയേലിന് നേരെ എഴുന്നേൽക്കാൻ പോകുന്നു. വായിക്കാം യെശയ്യാ പ്രവചനം 19, 23, 24 മുഴുവൻ പ്രവചനമാണ്. വെള്ളറട ബൈബിൾ കോളേജിൽ പോയാലും അല്ലെങ്കിൽ കണ്ണമൂല സെമിനാരി പോലും എഴുതാൻ പറ്റിയാൽ എഴുതിക്കോ. യെശയ്യാ പ്രവചനം 19, 23, 20.